Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന വാഹനം ഫോഴ്സിന്റെ ഏറ്റവും പുതിയ മോഡലായ അർബാനിയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ Force traveller നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വെഹിക്കിളാണ്. നമ്മൾ ഒരു തവണയെങ്കിലും നമ്മളെല്ലാവരും ആ വെഹിക്കിളിലൊന്ന് കയറിയിട്ടുണ്ടാവും. അപ്പോൾ അത്ര ഒരു എന്താ പറയുന്നത്, നമ്മുടെ സുപരിചിതമായിട്ടുള്ള ഒരു വെഹിക്കിളാണ് Force traveller. അപ്പോൾ ഫോഴ്സ് ട്രാവലറിൻ്റെ ഒരു മോഡേൺ വെർഷൻ അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒരു പ്രീമിയം എലമെന്റ്സ് ഒക്കെ ആഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ ഈ അർബാനിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കൂടുതലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്കൊക്കെ പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡിസൈനിലേക്കൊക്കെ പോകാം. ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പക്ക ഒരു യൂറോപ്യൻ ലുക്ക് തന്നെ വെഹിക്കിളിന് തരുന്നുണ്ട്. നമുക്ക് ഈ ഒരു design കാണുമ്പോൾ, വെഹിക്കിളിൻ്റെ ഒരു design കാണുമ്പോൾ പലർക്കും പല യൂറോപ്യൻ വാഹനങ്ങളും നമുക്ക് നമ്മുടെ മൈൻഡിലേക്ക് വന്നിട്ടുണ്ടാവും. എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് നമ്മുടെ മെർസിഡീസിൻ്റെ സ്പ്രിൻലർ എന്ന് പറയുന്ന മോഡലാണ്. ആ ഒരു ഷേപ്പ് അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ആ ഷേപ്പ് വന്നതിൽ തെറ്റൊന്നും പറയാനില്ല. കാരണം ഫോഴ്സിന് മെർസിഡീസുമായിട്ടുള്ള ആ ഒരു ടൈപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു നമ്മുടെ അർബാനിയയിൽ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഫോഴ്സിൻ്റെ മറ്റുള്ള മോഡൽസിലാണെങ്കിൽ പോലും എൻജിൻ ഷെയറിങ്ങും ഒക്കെ വന്നേക്കുന്നത് മെർസിഡീസിൽ നിന്ന് ഡിറൈവ് ചെയ്തേക്കുന്ന എൻജിനാണ് വെഹിക്കിളിൽ വന്നേക്കുന്നത്. ഗിയർ ബോക്സ് ആണെങ്കിലും ഒക്കെ മെർസിഡീസ് തന്നെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഗിയർ ബോക്സും എൻജിനുമാണ് വെഹിക്കിളിൽ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസൈനിൽ അങ്ങനെ ഒരു ഇത് വന്നേക്കുന്നതിന് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ വളരെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ ഒരു വാനിന് ചേരുന്ന ഒരു design തന്നെയാണെന്ന് എടുത്തു പറയേണ്ടതാണ്. പക്കാ ഒരു യൂറോപ്യൻ design തന്നെയാണ് വെഹിക്കിളിന് കൊടുത്തേക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത് ഈ ഒരു എയറോഡൈനാമിക് ബോഡിയാണ്. ആ ഒരു ഫ്രണ്ട് ഫേസിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു എയറോഡൈനാമിക് ലുക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹയർ സ്പീഡുകളിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഒരു രീതിയിലുള്ള ഒരു ഒലച്ചിലോ അല്ലെങ്കിൽ ബോഡി റോളോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. വളരെ ആ ഒരു എയർ ഫ്ലോ ഒക്കെ അടിപൊളിയായിരിക്കും. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ആ ഒരു എയർ നല്ല രീതിയിൽ കട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ ഹയർ സ്പീഡിലൊക്കെ നല്ല സ്റ്റെബിലിറ്റിയും ഒക്കെ വെഹിക്കിളിന് കിട്ടും. പിന്നെ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വലിപ്പത്തിലുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് DRLs കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ ഇങ്ങനെ സി ഷേപ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് DRLs വന്നേക്കുന്നത്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ആണ് വെഹിക്കിളിൽ വരുന്നത്. ആ ഒരു LED projector head lamps ഒക്കെയാണ് മുകളിലൊരു രണ്ട് സ്പ്ലിറ്റപ്പ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ സെൻട്രലായിട്ട് അർബാനിയ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ഗ്രില്ലാണ് കൊടുത്തേക്കുന്നത്. നല്ല ഓപ്പണിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വലുപ്പത്തിൽ അവിടെയും നമുക്ക് ആ എയർ ഡാമിൻ്റെ ഭാഗവും നല്ല വലുപ്പത്തിൽ തന്നെ കൊടുത്തേക്കുന്നത് കാണാം. ബമ്പേഴ്സ് നമുക്ക് ആ ഒരു നോർമൽ ബ്ലാക്ക് കളേഴ്സിലാണ് കൊടുത്തേക്കുന്നത്. ബോഡി കളർ ഇവിടെ വരുന്നില്ല. താഴെ ഫോഗ് ലാംപ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ വിൻസ്ക്രീൻ ആണെങ്കിലും നല്ല വലിപ്പത്തിലുള്ള ഒരു വിൻസ്ക്രീനാണ് കൊടുത്തേക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ചരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനാണ് വെഹിക്കിളിന് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ തന്നെ ഇവിടെ ഒരു FM 2.6 എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നതാണ്. അത് എഞ്ചിനെ ഡിനോമിനേറ്റ് ചെയ്യുന്നതാണ്. അതായത് 2.6 ലിറ്ററാണ് എഞ്ചിൻ വരുന്നത്. ഇനിയിപ്പോൾ ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 235 65 16 ഇഞ്ചിൻ്റെ ഒരു ടയറാണ് വെഹിക്കിളിൽ വരുന്നത്. അലോയ്സ് വരുന്നില്ല, നമുക്ക് ആ ഒരു രീതിയിലാണ്. നമുക്ക് വീൽ ക്യാപ്പ് വരുന്നുണ്ട് വെഹിക്കിളിൽ, പക്ഷേ അത് നമുക്കിപ്പോൾ ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ ആയതുകൊണ്ട് അതിന് ഇട്ടിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു വീൽ ആർച്ചസ് ഒക്കെ ആണെങ്കിലും ആ ഒരു ബോഡി കളർ അല്ലാത്ത രീതിയിൽ ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് മിറേഴ്സിന് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത്രയും വലിയൊരു വെഹിക്കിളിന് ഈ ഒരു ഇത്രയും വലിപ്പമെങ്കിലും വേണം, എന്നാലേ അതൊരു കുറച്ചുകൂടെ വിസിബിൾ ആവത്തുള്ളൂ. പിന്നെ നല്ല വലിപ്പത്തിലുള്ള ഒരു സൈഡ് മിറേഴ്സാണ് കൊടുത്തേക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവർ സൈഡ് ഡോർ ആണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഡോർ ഹാൻഡിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്ലാക്ക് കളറാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ നമുക്ക് വേണ്ട ഇവിടെ ലാമ്പ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രൊട്ടക്ഷൻ ലാമ്പും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അവിടെ നമുക്ക് ആ ഒരു ക്ലാഡിങ് പോയേക്കുന്ന ഒരു ബ്ലാക്ക് ഫിനിഷിലാണ്, ഒരു ഗ്രേ കളറാണ്. പിന്നെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു പനോരമിക് ഗ്ലാസ് ആണ് ഈ വെഹിക്കിളിൻ്റെ. ഇത് ഫിക്സഡ് ഗ്ലാസ് ആണ് വെഹിക്കിളിന് വരുന്നത്. പനോരമിക് ഗ്ലാസ് ആയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്, ഫുൾ ഗ്ലാസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അത് നമുക്ക് ഓപ്പണിങ്ങും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. പക്ഷേ അത് വളരെ ഇതൊരു ഫുൾ AC വെഹിക്കിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓപ്പണിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലാണ് ഇത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഈ അർബാനിയ 3 സീറ്റിംഗ് കോൺഫിഗറേഷനാണ് വെഹിക്കിൾ വരുന്നത്. ഇന്നിപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഏറ്റവും അതായത് 17 സീറ്റിൻ്റെ, അതായത് 16+ ഡ്രൈവർ എന്ന് പറയുന്ന സീറ്റിംഗ് ഓപ്ഷനുള്ള വലിയ വണ്ടിയാണ് നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിന് താഴെ നമുക്ക് 13 ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് 10 ഉണ്ട്. അതായത് 9+ driver, 12+ driver, 16+ driver, ഇങ്ങനെ 3 കോൺഫിഗറേഷനിലാണ് നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ ഒരു ഓവറോൾ ലെങ്ത് എന്ന് പറയുന്ന വെഹിക്കിളിൻ്റെ 7010 mm ആണ് വെഹിക്കിളിൻ്റെ ഒരു ഓവറോൾ ലെങ്ത് വരുന്നത്. വീൽ ബേസ് വരുമ്പോഴത്തേക്കിന് 4400 mm വീൽ ബേസ് വരുന്നൊരു വെഹിക്കിളാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണെന്നുള്ള എടുത്ത് പറയണം. ഇപ്പോൾ നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 സെക്ഷനായിട്ടാണ് ആ ഒരു പനോരമിക് ഗ്ലാസിൻ്റെ ആ ഒരു ഏരിയ കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു എമർജൻസി എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. മുകളിൽ ആ ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തേക്കുന്നത് കാണാം. ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലാണെങ്കിലും നല്ല വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ രണ്ട് നല്ല വലിപ്പത്തിലായിട്ട് നല്ല ഒരു രണ്ട് ഗ്ലാസ് ഏരിയ കൊടുത്തേക്കുന്നത് കാണാം. ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. അർബാനിയ എന്നുള്ള ബാഡ്ജിങ് കാണാം. ഈ വെഹിക്കിളിൽ നിങ്ങൾക്ക് ഫോഴ്സ് എന്നുള്ള ബാഡ്ജിങ് ഇതേ ഇവിടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അത് ആദ്യമേ തന്നെ ശ്രദ്ധിച്ചോ. ഈ വെഹിക്കിളിൽ ഫോഴ്സ് എന്നുള്ള ഒരു ലോഗോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാഡ്ജിങ് എന്ന് പറയുന്നത് ഇവിടാണ് വരുന്നത്. പിന്നെ വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നുണ്ട് ഇവിടെയുണ്ട്. എക്സ്റ്റീരിയറിൽ അങ്ങനെ വളരെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഇതേണ്ട ഈ ഒരു ഭാഗത്ത് ഫോഴ്സ് എന്നുള്ളത് കൊടുത്തേക്കുന്നത് കാണാം. ഇങ്ങനെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ മാത്രമാണ് ഫോഴ്സ് എന്നുള്ളത് കാണാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലായിടവും ബാഡ്ജിങ് വന്നേക്കുന്ന അർബാനിയ എന്നാണ്. ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകത്തില്ല ഇത് ഏതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ആളുകൾക്ക് വെഹിക്കിളിനെ പറ്റി വലിയ ധാരണയില്ലാത്തവർക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഫോഴ്സിൻ്റെ വണ്ടിയാണെന്ന് പോലും മനസ്സിലാകത്തില്ല. അപ്പോൾ അതുപോലത്തെ രീതിയിലാണ് ആ ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഹിഞ്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്താണ് രജിസ്ട്രേഷൻ പ്ലേറ്റ് വരുന്നത്.
ബമ്പേഴ്സ് ആണെങ്കിലും ആ ഒരു ഫ്രണ്ടിലെ പോലെ തന്നെ ബ്ലാക്ക് കളറിലാണ് കൊടുത്തേക്കുന്നത്. റിഫ്ലക്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ LED tail ലാമ്പാണ് നമുക്ക് വന്നേക്കുന്നത് വെഹിക്കിളിൽ. റിവേഴ്സ് ലാമ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ഫുൾ ആ ഒരു LED രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ബാക്കിൽ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം നിങ്ങളെ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീറ്റ് കോൺഫിഗറേഷനിൽ നമുക്ക് ഇങ്ങനെ അടിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ലഗേജൊക്കെ വെക്കാം, അല്ലെങ്കിൽ റൂഫിൽ വെക്കാം. അങ്ങനത്തെ ഒരു ഓപ്ഷനാണ് നമുക്ക് വന്നേക്കുന്നത്. യെസ്, അപ്പം എക്സ്റ്റീരിയർ design ഇത്രയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകാം. അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കി ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അർബാനയുടെ മെയിൻ ഹൈലൈറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഈ ഒരു സ്ലൈഡിംഗ് ഡോർ തന്നെയാണ്. ഈ സ്ലൈഡിംഗ് ഡോറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറയുന്നത് നമുക്ക് ആക്സസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം ഇത് സൈഡിലേക്ക് ഒതുങ്ങി മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ആളുകൾക്ക് കയറാനും ഒക്കെ വളരെ കൺവീനിയൻ്റ് ആണ്. ഇനി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫുഡ് സ്റ്റെപ്പിൽ തന്നെ ഒരു ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും ചെറിയ കാര്യങ്ങൾ വരെ കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ വെച്ചേക്കുന്നത് കാണാം. അവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് പിടിച്ച് കയറാനൊക്കെ ആയിട്ട്. യെസ്, അപ്പോൾ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ നമുക്കൊരു 17 സീറ്ററിൻ്റെ ഒരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ സീറ്റുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ആദ്യമേ തന്നെ എടുത്ത് പറയേണ്ട ഒരു വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ നമുക്ക് ഫുൾ ആ ഒരു നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ തല മുട്ടത്തൊന്നുമില്ല. അങ്ങനെ ഒരു വലിയൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ കണ്ട് ഈ കാണുന്ന പറയുന്നത് AC-യുടെ ആ ഒരു യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മുകളിൽ നമുക്ക് ആ ഒരു ഏരിയയിൽ അതിന് ശേഷമുള്ള ഇത്രയും ഭാഗത്തൊക്കെ നമുക്ക് ലഗേജ് ഒക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡിലും അത് കൊടുത്തിട്ടുണ്ട്, ലഗേജ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിരുന്ന് നോക്കാം. ഇപ്പം നമുക്ക് വേണ്ട, ഇപ്പം ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. വേണ്ട, ഇപ്പോൾ ഇവിടെ എനിക്ക് ഇത്രയും ഒരു നീ റൂം കിട്ടുന്നുണ്ട്. നമുക്ക് ലെഗ് റൂം ആണെങ്കിലും ഇപ്പം മുമ്പോട്ടൊക്കെ വേണമെങ്കിലും എടുത്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കാലൊക്കെ വെച്ച് അങ്ങനെ സുഖമായിട്ടിരിക്കാം. പിന്നെ നമുക്ക് പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്. കണ്ടില്ലേ, ഇത്രയും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് സുഖമായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് വിശാലമായിട്ട് പോകാം. ഈ ഒരു പനോരമിക് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അടിപൊളി വിസിബിലിറ്റി ആണെന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. നിങ്ങൾക്കിപ്പോൾ വിഷ്വലിലൂടെ തന്നെ കാണാൻ പറ്റും. നമുക്കിങ്ങനെ വെഹിക്കിളിൽ സഞ്ചരിച്ച് പോകുന്ന സമയത്ത് ആ ഒരു പുറത്തേക്കുള്ള ഒരു കാഴ്ചകളാണേലും ഒരു രീതിയിലും കട്ടാകത്തില്ല. വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ നമുക്ക് ഒരു ക്രാംഡ് ആയിട്ടുള്ള ഫീൽ വരത്തില്ല. കാരണം ഇത്രയും ഗ്ലാസ് ഏരിയ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും ഏറി ഫീലും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മേളോട്ടിട്ട് കഴിഞ്ഞാൽ ഇത് അതുപോലെ തന്നെ ഈ ആംറെസ്റ്റ് നമുക്കിങ്ങനെ ഓരോ പോയിന്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആംറെസ്റ്റുമാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നമുക്കൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സീറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ട ഇവിടെ നമുക്ക് രണ്ട് USB ports കൊടുത്തിട്ടുണ്ട്.
കേട്ടോ, USB port കൊടുത്തിട്ടുണ്ട്. ഒരു സ്പീക്കർ യൂണിറ്റ് വരുന്നുണ്ട്. വെഹിക്കിളിൽ നമുക്ക് മൊത്തം 8 സ്പീക്കേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് എല്ലാ പാസഞ്ചറിൻ്റെയും താഴെ 2 AC vents കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് കയറി വരുന്നതുകൊണ്ടാണ് ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ എല്ലാം അതേപോലെ തന്നെയാണ്. ആ ഒരു സീറ്റിൻ്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ആ ഒരു ബ്ലൂ ഫിനിഷിലാണ്, ബ്ലൂവും ബ്ലാക്കും ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു ബ്ലൂവും ബ്ലാക്കും ഫിനിഷിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വെഹിക്കിളിൻ്റെ ഉള്ളിലൊരു മൊത്തത്തിൽ ഒരു വൈറ്റും ഒരു ഗ്രേ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തേക്കുന്നത് മൊത്തത്തിൽ വെഹിക്കിളിൻ്റെ ഉള്ളിൽ കൊടുത്തേക്കുന്നത്. ഇവിടെയൊക്കെ ലാമ്പും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് കാണാം നമുക്ക്. ഇവിടെ എല്ലാം AC went കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി AC ആണെന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. നമുക്ക് ഇത്രയും നേരം നമ്മളിപ്പം വെഹിക്കിൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. കുറച്ച് നേരം നമ്മൾ ഔട്ട്ഡോർ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ വെഹിക്കിൾ ഓഫായിരുന്നു. എന്നിട്ട് പോലും നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു കൂളിംഗ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 17 സീറ്റർ വെഹിക്കിളാണ് നമുക്ക്, അതായത് 16+ ഡ്രൈവറാണ് നമുക്ക് ഈ ഒരു സീറ്റിംഗ് കോൺഫിഗറേഷൻ വരുന്നത്. ഇത് നമുക്ക് ഈ ഒരു 17 സീറ്റിൻ്റെ വണ്ടി തന്നെ എടുത്തിട്ട് നിങ്ങൾക്കിപ്പം ലഗേജ് ഏരിയ കുറച്ചുകൂടെ ഒന്ന് അകത്ത് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബാക്കിലത്തെ സീറ്റ് നമുക്ക് മാറ്റി ഒരു 13 സീറ്റിലേക്കോ വല്ലതും മാറ്റിക്കൊണ്ട് നമുക്ക് അവിടെ അകത്ത് തന്നെ നമുക്ക് അങ്ങനെ വേണേലും കസ്റ്റം ചെയ്തെടുക്കാനൊക്കെ ഉള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊരു വലിയ കാര്യമാണ്. കാരണം ലഗേജ് നമുക്ക് അകത്ത് തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ക്യാരവാനായിട്ടും ഒക്കെ കൺവേർട്ട് ചെയ്യാനും ഒക്കെ എല്ലാ രീതിയിലും പറ്റുന്ന ഒരു വെഹിക്കിൾ തന്നെയാണ്. ആളുകളൊക്കെ ട്രിപ്പ് അടിക്കാനും എല്ലാ പർപ്പസും, പിന്നെ ഇപ്പം പ്രൈവറ്റായിട്ടാണേലും ഒരു പിക്നിക് പരിപാടികൾക്കും ഒക്കെ പറ്റും. പിന്നെ ഈ വെഹിക്കിളിൻ്റെ വേറൊരു വലിയ പ്രത്യേകത, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 9+ ഡ്രൈവർ സീറ്റ് വരുന്ന വെഹിക്കിളിന് നമുക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ അവൈലബിൾ ആണ്. അതിനുശേഷം വരുന്ന സീറ്റിംഗ് കോൺഫിഗറേഷൻ ഒന്നിനും നമുക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ വരുന്നില്ല. ആ ഒരു മോഡലിന് മാത്രം 9+ ഡ്രൈവർ എന്ന് പറയുന്ന ആ ഒരു, അല്ലെങ്കിൽ 10 സീറ്റർ ആ ഒരു വെഹിക്കിളിന് നമുക്കൊരു പ്രൈവറ്റ് രജിസ്ട്രേഷൻ നമുക്ക് സാധ്യമാകും. ബാക്കിയെല്ലാം നമുക്ക് ടാക്സി പർപ്പസ് മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത്രയാണ് ഡീറ്റെയിൽസ്. ഇനിയിപ്പം നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു ഡ്രൈവർ ക്യാബിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡീറ്റെയിൽസിലേക്കൊക്കെ വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ലൈറ്റ്സ് നിങ്ങളൊന്ന് ഓണാക്കി കാണിക്കാം. ദേ ഇത് കണ്ടോ, ആംബിയൻ ലൈറ്റ് പോലെ നമുക്ക് ഈ ഒരു ബ്ലൂ ഫിനിഷിൽ നമുക്ക് നൈറ്റൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്കത് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ദേണ്ട ഇത് കണ്ടോ, അല്ലാതെ ആ ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടും നമുക്ക്. അത്യാവശ്യം നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെ LED lights ആണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ ഈ ഒരു ക്യാബിൻ്റെ അവിടെ നമുക്ക് ആ ഒരു ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ടാണ് ഇത് ഇപ്പോഴും ഇങ്ങനെ ഓണായി കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ അർബാനിയയുടെ ആ ഒരു ഡ്രൈവിംഗ് സീറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാഷ് ബോർഡിൽ ഒരുപാട് സ്റ്റോറേജ് ഏരിയ കൊടുത്തേക്കുന്നത് കാണാൻ പറ്റും. അതായത് ഓപ്പണബിൾ ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ. ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫയൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റും. പിന്നെ വേണ്ട ഈ ഒരു ഭാഗത്താണേലും അത്യാവശ്യം ഈ ഒരു ഗ്രാബ് ഹാൻഡിലിൻ്റെ ഭാഗത്താണെങ്കിലും അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാം. രണ്ട് ഈ ഭാഗത്തൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം. ഇത് നമ്മുടെ മൈക്കിൻ്റെ ബാഗാണ്. പിന്നെ വേണ്ട ഇവിടെ നമുക്ക് ഒരു ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്. അവിടെ ഒരു USB port കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മൊബൈലൊക്കെ വെച്ച് ചാർജ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ വരുന്നുണ്ട് ആ ഒരു ഗ്ലാസിൻ്റെ. ഇതേണ്ട ഈ ഒരു ഭാഗം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മുടെ ഫോഴ്സിൻ്റെ ആ ഒരു ലോഗോ പോലാണ് കൊടുത്തേക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തത് ആ ഒരു ഇങ്ങനെ എഫിൻ്റെ ആ ഒരു രീതിയിലാണ് അത് കൊടുത്തേക്കുന്നത്. ഡോറിൽ സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡർ പോലൊരു ഭാഗം വരുന്നുണ്ട്. ബോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വലിയൊരു കപ്പ് ഹോൾഡറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് സെൻട്രലായിട്ട് തന്നെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു 7 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു കെൻവുഡിൻ്റെ ഒരു സിസ്റ്റം ഇൻബിൽഡായിട്ട് തന്നെ വരുന്നുണ്ട് വെഹിക്കിളിൽ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 8 സ്പീക്കേഴ്സും ഒക്കെ നമുക്ക് വെഹിക്കിളിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അർബാനിയ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ എക്സ്ട്രാ ചെയ്യണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ആകെക്കൂടെ എനിക്ക് തോന്നുന്നു ഒരു 4 അലോയ്സ് വേണമെങ്കിൽ മേടിച്ചിട്ടാൽ മാത്രം മതി. അല്ലാതെ ബാക്കി എല്ലാം വെഹിക്കിളിൽ വരുന്നുണ്ട്. നമ്മൾ എക്സ്ട്രാ ഒരു പൈസ പിന്നെ വേറെ ആവശ്യമില്ലാതെ നമുക്ക് മുടക്കേണ്ട വരുന്നില്ല. കാരണം സിസ്റ്റം ഒക്കെ ആണെങ്കിലും ഇൻബിൽട്ട് വരുന്നുണ്ട്. ഇതൊക്കെ AC-യുടെ കൺട്രോൾസും പിന്നെ നമുക്ക് hill descent control, traction control അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വെഹിക്കിളിൽ വരുന്നത്. ഇതും നമ്മുടെ മെഴ്സിഡീസിൽ നിന്ന് തന്നെ ഡിറൈവ് ചെയ്ത് വന്നേക്കുന്ന ഒരു ഗിയർ ബോക്സ് ആണ് വന്നേക്കുന്നത്. ഇവിടെ 12 വോൾട്ട് കൊടുത്തേക്കുന്നതാണ്, USB port കൊടുത്തിട്ടുണ്ട്, ഓക്സ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. AC-യുടെ ഫ്രണ്ടിലത്തെ നമ്മുടെ ഈ ഒരു ഡ്രൈവർ സൈഡിലെ AC-യുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് കൂടാതെ എൻ്റെ ഇവിടെ റിയർ AC-യുടെ ആ ഒരു റൂഫ് AC-യുടെ എല്ലാം കൺട്രോൾസും കാര്യങ്ങളുമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ ലൈറ്റ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഇത് SOSൻ്റെ ആ ഒരു ഫംഗ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാനിറ്റി മിറർ, ഇവിടെ ഒരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിററൊന്നുമില്ല. പിന്നെ ഈ ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു വിസിബിലിറ്റി, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റഡ്. വൈഡായിട്ടുള്ള ഒരു ഇത്രയും വലിയൊരു ഗ്ലാസ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രീതിയിലുമുള്ള ഒരു തടസ്സമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നല്ല ഒരു അത്യാവശ്യം നല്ല ഹൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ, പിന്നെ ഇത്രയൊരു താഴോട്ട് ഇറങ്ങിക്കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. വിസിബിലിറ്റിക്ക് ഒന്നും ഒരു കുറവില്ല. ഇപ്പോൾ ഈ ഒരു സൈഡിലെ ഗ്ലാസ് ഏരിയ നോക്കിയാൽ തന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാ വെഹിക്കിളിന് ഇത്രയും വലിയൊരു വെഹിക്കിളാണ് ഓടിക്കുന്നതെന്ന് പോലും തോന്നാത്ത രീതിയിലാണ് ഈ സീറ്റിംഗ് പൊസിഷനിൽ വന്നിരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ മിറേഴ്സ് ആണെങ്കിലും ഒക്കെ നല്ല പവർ മിറേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വെഹിക്കിളിൻ്റെ ഒരു ഓവറോൾ ലെങ്തും സൈഡ് പൊസിഷനും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കണ്ട് വെഹിക്കിൾ നമുക്ക് മാന്യൂവർ ചെയ്ത് പോകാനൊക്കെ വളരെ സിമ്പിളാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് തന്നെ ഇവിടാണ് ഹാൻഡ് ബ്രേക്ക് വരുന്നത് വെഹിക്കിളിൻ്റെ. പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമൽ നമ്മൾ ഫോഴ്സിലൊക്കെ കാണുന്ന പോലത്തെ തന്നെ ഒരു സ്റ്റിയറിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സെൻറ്ററിലൊരു നമുക്കൊരു TFT screen കാണാൻ പറ്റും. അവിടെ നമുക്ക് നമ്മുടെ ഫ്യൂവലിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തേക്കുന്നത്. റൈറ്റ് സൈഡിൽ അനലോഗ് മീറ്ററാണ് കൊടുത്തേക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് RPM ആ ഒരു അനലോഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഫുള്ള് ബാറ്ററി കട്ട് ഓഫ് ചെയ്യാനുള്ള അതിൻ്റെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിൽ കൊടുത്തേക്കുന്നത്. ഒരു കോയിൻ ബോക്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് മിറേഴ്സ് എല്ലാം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സും കാര്യങ്ങളാണ് കൊടുത്തത്. രണ്ട് പവർ ഡോറിന് ആ സൈഡിലെ ഡോറിൻ്റെയും കൂടെ പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലോക്കും അൺലോക്കും ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ദാണ്ട് ഈ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, ആ സൈഡിലും ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് നമ്മുടെ ഇൻറ്റീരിയറിലെ വിശേഷങ്ങൾ. ഇനിയിപ്പം നമുക്ക് ഡ്രൈവ് ചെയ്തത് എങ്ങനെയുണ്ട്, അതിൻ്റെ ഒരു ഡ്രൈവബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പം നമ്മുടെ അർബാനിയയുടെ ഡ്രൈവ് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ എടുത്തു പറയേണ്ട ഒരു അട്രാക്റ്റീവ് കാര്യം, ഞാൻ ആദ്യമേ നമ്മൾ ഇൻറ്റീരിയർ കാണിച്ചപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഈ ഒരു വിസിബിലിറ്റി. അത് തന്നെയാണ് ഗംഭീരം. ഇത്ര ഒരു വലിയ വെഹിക്കിൾ ഓടിക്കുന്ന ഒരു ഫീലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു നമ്മുടെ എന്താ ഒരു കാറൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രിസ്റ്റയൊക്കെ ഓടിക്കുന്ന ഫീലേ ഉള്ളൂ. കാരണം ഇത്രയും ഒരു ലെങ്ത് ഉള്ള വെഹിക്കിളാണ് എന്ന് നമുക്ക് തോന്നില്ല. അതിൻ്റെ ഒരു മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് ഇത്ര വിസിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ സൈഡ് മിറേഴ്സ് ആണെങ്കിലും ഒക്കെ നല്ല പവർ മിറേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഈ ഒരു വെഹിക്കിൾ എടുത്തിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു മെനൂറിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു എൻജിൻ സ്പെസിഫിക്കേഷനിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ 2.6 ലിറ്റർ എഞ്ചിനാണ് വെഹിക്കിൾ വരുന്നത്. ടർബോ ചാർജ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെഴ്സിഡീസിൽ നിന്ന് ഡിറൈവ് ചെയ്തേക്കുന്ന ആ ഒരു എഞ്ചിനാണ്. ഗിയർ ബോക്സും അങ്ങനെ തന്നെയാണ്, 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. പിന്നെ ഒരു പവർ ഫിഗേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ 115 PS പവറും 350 NM ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു പവർ അത്യാവശ്യം നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുമുണ്ട്. കാരണം ഒരു രീതിയിലും ലാഗ് ഇല്ല, അതാണ് എടുത്ത് പറയേണ്ടത്. വെഹിക്കിൾ പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ആകുന്നുണ്ട്. പിന്നെ നമുക്കങ്ങനെ ഗിയർ അധികം എപ്പോഴും അങ്ങനെ എന്താ ഡൗൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം ഹൈ ഗിയറിലൊക്കെ തന്നെ വെഹിക്കിൾ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഗിയർ ഷിഫ്റ്റിലേക്ക് വന്നാൽ വളരെ സ്മൂത്തായിട്ട് തന്നെയുള്ള ഒരു ഗിയർ ഷിഫ്റ്റാണെന്ന് തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കാറ് നമുക്ക് മനൂവർ ചെയ്യുന്ന അതേ ഫീലിൽ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ ABS, EBD, നമുക്ക് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ വെഹിക്കിളിൽ വരുന്നുണ്ട്. ഹിൽ ഡിസൈൻ കൺട്രോൾ വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് വരുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മുടെ ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. പിന്നെ ഈ വെഹിക്കിൾ നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൂങ്കുടി മോട്ടോഴ്സിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വെഹിക്കിളിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ ഡ്രൈവ് ചെയ്യുന്ന ഒരു വെഹിക്കിളിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 34 സംതിങ് ആണ്. ഒരു ഏകദേശം ഒരു 35 ലക്ഷം രൂപയോളം നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട് 17 സീറ്ററിൻ്റെ ഈ ഒരു വെഹിക്കിളിന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much.